ആഗോള ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളെ മുൾമുനയിൽ നിർത്തുന്ന നിർണായകമായ ഒരു സാമ്പത്തിക നീക്കവുമായി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump രംഗത്തെത്തിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ അത്യന്തം കഠിനമായ വ്യാപാര നിയന്ത്രണങ്ങളും നികുതികളും അടിച്ചേൽപ്പിക്കാൻ അനുമതി നൽകുന്ന പുതിയ ഉപരോധ ബില്ലിന് അദ്ദേഹം പച്ചക്കൊടി കാട്ടിയതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റിപ്പബ്ലിക്കൻ സെനറ്ററായ Lindsey Graham മാണ് ഈ സുപ്രധാന വിവരം പുറത്തുവിട്ടത്. റഷ്യൻ സാങ്ഷൻസ് ബിൽ അഥവാ സാങ്ഷനിങ് റഷ്യ ആക്ട് 2025 എന്നറിയപ്പെടുന്ന ഈ നിയമനിർമ്മാണം യാഥാർത്ഥ്യമാകുന്നതോടെ റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ 500% വരെ അധിക തീരുവ നൽകേണ്ടി വരും. ഇത് ആഗോള വിപണിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നത് ഉറപ്പാണ്. ഫ്ലോറിഡയിൽ വെച്ച് പ്രസിഡന്റ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഗ്രഹാം ഈ പ്രഖ്യാപനം നടത്തിയത്. സമാധാന ചർച്ചകൾക്കായി യുക്രൈൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുകയും എന്നാൽ പുടിന്റെ നേതൃത്വത്തിലുള്ള റഷ്യൻ സൈന്യം ആക്രമണം തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു ബിൽ അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പുടിന്റെ യുദ്ധസന്നാഹങ്ങൾക്ക് പണം കണ്ടെത്താൻ സഹായിക്കുന്ന രാജ്യങ്ങളെ സാമ്പത്തികമായി പിന്തിരിപ്പിക്കുക എന്നതാണ് ഈ കഴുത്തറപ്പൻ താരിഫുകളിലൂടെ അമേരിക്ക ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളെയാണ് ഈ ബിൽ പ്രധാനമായും ഉന്നം വെക്കുന്നത്. ഈ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് വലിയ തോതിൽ വില കുറഞ്ഞ എണ്ണ വാങ്ങുന്നത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് താങ്ങായി മാറുന്നുവെന്നാണ് വാഷിംഗ്ടണിന്റെ വിലയിരുത്തൽ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ട്രംപ് ഭരണകൂടം അധികാരമേറ്റതിനെ തുടർന്നതിന് പിന്നാലെ തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ താരിഫുകൾ വർദ്ധിപ്പിക്കുമെന്ന ഭീഷണി നിലനിന്നിരുന്നു. നിലവിൽ തന്നെ റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ 25% പിഴച്ചുങ്കം ഉൾപ്പെടെ 50% തീരുവ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് 500% വരെ താരിഫ് ഉയർത്താൻ അധികാരം നൽകുന്ന പുതിയ ബില്ലിന് ട്രംപ് അനുമതി നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി Narendra Modi യുമായി തനിക്ക് നല്ല ബന്ധമാണ് ഉള്ളതെന്ന് ആവർത്തിക്കുമ്പോഴും തന്റെ തീരുമാനങ്ങളിൽ മോദി സന്തുഷ്ടനല്ലെന്ന് തനിക്ക് അറിയാമെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. തന്നെ സന്തോഷിപ്പിക്കുക എന്നതാണ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യമെന്നും അതിനായി ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്നും അദ്ദേഹം പരോക്ഷമായി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇന്ത്യ റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം കുറയ്ക്കുമെന്ന് ട്രംപ് മുൻപ് അവകാശപ്പെട്ടിരുന്നുവെങ്കിലും ഔദ്യോഗികമായി ഇന്ത്യ ഇത്തരം ഉറപ്പുകളൊന്നും നൽകിയിട്ടില്ലെന്നാണ് വസ്തുത. രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയ്ക്കും സാമ്പത്തിക ലാഭത്തിനുമാണ് മുൻഗണന നൽകുന്നതെന്ന നിലപാടിലാണ് ഇന്ത്യ ഇതുവരെ ഉറച്ചു നിന്നിട്ടുള്ളത്. എന്നാൽ പുതിയ ബില്ലിലൂടെ ലഭിക്കുന്ന വിപുലമായ അധികാരം ഉപയോഗിച്ച് ഇന്ത്യക്ക് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താനാണ് ട്രംപിന്റെ പുതിയ നീക്കം. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം ഇന്ത്യക്ക് ഏറെ പ്രധാനപ്പെട്ട ഒന്നായതിനാൽ ഇത്രയും വലിയ താരിഫ് വർധനവ് താങ്ങാൻ ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് പ്രയാസമാകും. അടുത്തയാഴ്ച US കോൺഗ്രസിൽ ഈ ബില്ല് വോട്ടിങ്ങിന് വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബിൽ നിയമമാകുന്നതോടെ ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യൻ എണ്ണ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുമെന്നാണ് ഗ്രഹാം വിശ്വസിക്കുന്നത്. അമേരിക്കൻ വിപണിയിലേക്കുള്ള കയറ്റുമതി തടസ്സപ്പെടുത്തുന്നത് ഒഴിവാക്കാൻ പല രാജ്യങ്ങളും റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം പുനർചിന്തിക്കേണ്ടി വരുമെന്നത് ട്രംപിന്റെ തന്ത്രപരമായ വിജയമായി കരുതപ്പെടുന്നു. പുടിന്റെ യുദ്ധതന്ത്രങ്ങളെ സാമ്പത്തികമായി പൂട്ടുക എന്നതിനോടൊപ്പം തന്നെ അമേരിക്കൻ താൽപര്യങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുക എന്നതും ഈ ബില്ലിന്റെ ലക്ഷ്യമാണ്.
ഇന്ത്യ നിലവിൽ അമേരിക്കയുടെ ഭീഷണികളോട് ഔദ്യോഗികമായി പ്രതികരിച്ചില്ലെങ്കിലും വരും ദിവസങ്ങളിൽ നിയന്ത്രിതമായ ചർച്ചകൾ സജീവമാകും. റഷ്യയുമായുള്ള ദീർഘകാല സൗഹൃദവും അമേരിക്കയുമായുള്ള സാമ്പത്തിക താൽപര്യങ്ങളും തമ്മിലുള്ള ബാലൻസിംഗ് ആക്ട് ആണ് ഇനി ഡൽഹിക്ക് മുന്നിലുള്ള വലിയ വെല്ലുവിളി. ട്രംപിന്റെ ഈ താരിഫ് ബോംബ് ലോക സാമ്പത്തിക ക്രമത്തിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് വരും ആഴ്ചകളിൽ വ്യക്തമാകും.